കേരളത്തിൽ CPM-നെതിരെയോ CPM ഭരിക്കുന്ന ഏതെങ്കിലും സഹകരണ ബാങ്കുകൾക്കെതിരെയോ അന്വേഷണവുമായി എത്തുന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സംഘത്തെ ഇരു കൈകളും നീട്ടി സ്വീകരിക്കുന്ന കോൺഗ്രസ് പ്രവർത്തകർ, പക്ഷേ മറ്റൊരിടത്ത് EDയുടെ തന്നെ ഒരു സംഘത്തെ വളഞ്ഞിട്ട് മർദ്ദിച്ചു എന്ന വാർത്തകൾ പുറത്തു വരികയാണ്. സംഭവം ഛത്തീസ്ഗഡിലാണ്. ഛത്തീസ്ഗഡിലെ മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ ഭൂപേഷ് ബാഗലിന്റെ വീട്ടിൽ റെയ്ഡിനെത്തിയ ED സംഘത്തിനെയാണ് കോൺഗ്രസ് പ്രവർത്തകർ വളഞ്ഞിട്ട് മർദ്ദിക്കുകയും അവരുടെ ഒരു കാർ തകർക്കുകയും ചെയ്തിരിക്കുന്നത്. ഭൂപേഷ് ബാഗലിന്റെ മകനും മദ്യ കുംഭകോണ കേസിലെ പ്രതിയുമായ ചൈതന്യ ബാഗലിന്റെ വസതി കൂടിയായ ഭൂപേഷ് ബാഗലിന്റെ വസതി റെയ്ഡ് ചെയ്യാനെത്തിയ സംഘത്തിനാണ് കോൺഗ്രസ് പ്രവർത്തകരുടെ ക്രൂരമർദ്ദനം ഏറ്റുവാങ്ങേണ്ടി വന്നത്. കോൺഗ്രസ് പൊതുവിൽ സ്വീകരിക്കുന്ന ഒരു സമീപനം, കേരളത്തിൽ നടക്കുന്ന എല്ലാ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണങ്ങളും ശരിയും വസ്തുതാപരവുമാണെന്നും, എന്നാൽ കേരളത്തിന്റെ അതിർത്തിക്ക് പുറത്ത് കർണാടക മുതൽ മുകളിലേക്ക് നടക്കുന്ന എല്ലാ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണങ്ങളും രാഷ്ട്രീയ പ്രേരിതവുമാണ് എന്നൊരു സമീപനമാണ് കോൺഗ്രസ് എപ്പോഴും സ്വീകരിക്കുന്നത്. കോൺഗ്രസിന്റെ ഇരട്ടത്താപ്പ് തന്നെയാണ് ഈ വിഷയത്തിൽ പുറത്തു വരുന്നത്. എന്നാൽ കോൺഗ്രസിന്റെ ഈ നടപടി, കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്ത് നിന്നുണ്ടായ ഛത്തീസ്ഗഡിലെ ഈ നടപടി ഒരു പ്രധാനപ്പെട്ട ചോദ്യം ഉയർത്തുന്നുണ്ട്. കേരളത്തിലും CPM-നെതിരെയും CPM ഭരിക്കുന്ന സഹകരണ ബാങ്കുകൾക്കെതിരെയും അന്വേഷണം എന്ന പേരിൽ രാഷ്ട്രീയ പ്രേരിതമായ നീക്കങ്ങളുമായി കേന്ദ്ര സർക്കാരിന്റെ വേട്ടപ്പട്ടികളെ പോലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പലപ്പോഴും കടന്നു വന്നിട്ടുണ്ട്. CPM-ന്റെ പല പ്രമുഖ നേതാക്കളെയും അവർ ചോദ്യം ചെയ്തിട്ടുണ്ട്. പക്ഷെ ആ ഘട്ടത്തിലൊന്നും റെയ്ഡ് ചെയ്യാനോ ചോദ്യം ചെയ്യുവാനോ അന്വേഷണത്തിനോ എത്തിയ ഏതെങ്കിലും ഒരു എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സംഘത്തെയോ ഒരു എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥനെയോ CPM പ്രവർത്തകർ കയ്യേറ്റം ചെയ്യുന്നതോ മർദ്ദിക്കുന്നതോ പോകട്ടെ, ഒന്ന് തടയുകയോ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുകയോ ചെയ്തതായി ഒരു മാധ്യമത്തിനും റിപ്പോർട്ട് ചെയ്യാൻ സാധിച്ചിട്ടില്ല. അതേ സമയമാണ് കോൺഗ്രസ് പ്രവർത്തകർ റെയ്ഡിനെത്തിയ ED സംഘത്തെ വളഞ്ഞിട്ട് മർദ്ദിക്കുന്നത്. 2018 കോൺഗ്രസ് വലിയ ഭൂരിപക്ഷത്തിൽ അധികാരത്തിലെത്തിയ സംസ്ഥാനമായിരുന്നു ഛത്തീസ്ഗഡ്. അന്ന് അവർക്ക് 68 സീറ്റാണ് 90 അംഗ നിയമസഭയിൽ സ്വന്തമാക്കാനായത്. BJPയുടെ ഭരണം അവസാനിപ്പിച്ചുകൊണ്ട് അന്ന് ഭൂപേഷ് ബാഗൽ മുഖ്യമന്ത്രിയാവുകയും ചെയ്തു. എന്നാൽ 2023 തെരഞ്ഞെടുപ്പിൽ അതിനു മുൻപ് നടന്ന മുഴുവൻ പ്രീപോൾ സർവേകളും കോൺഗ്രസിന്റെ തുടർഭരണം പ്രഖ്യാപിച്ചപ്പോൾ കോൺഗ്രസ് ദയനീയമായി പരാജയപ്പെടുന്നതായിരുന്നു തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ നമ്മൾ ഛത്തീസ്ഗഡിൽ കണ്ടത്. അന്ന് കോൺഗ്രസിന് സ്വന്തമാക്കാനായത് വെറും 35 സീറ്റാണ്. BJP 15 സീറ്റിൽ നിന്നും 54 സീറ്റിലേക്ക് കുതിച്ചുയരുന്നതും നമ്മൾ കണ്ടു.
ഇതിന് പ്രധാന കാരണം കോൺഗ്രസ് ഛത്തീസ്ഗഡിൽ സ്വീകരിച്ച ഒരു സമീപനം തന്നെയാണ്. ആ സമീപനം തന്നെയാണ് അവർ ഹരിയാന ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്വീകരിച്ചത്. Samajwadi Party, CPIM, CPI, CPIML പോലെയുള്ള ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായ പാർട്ടികളെ പൂർണ്ണമായും മാറ്റി നിർത്തിക്കൊണ്ട് ഒരു സഖ്യത്തിന്റെ സാധ്യത പോലും തള്ളിക്കൊണ്ടായിരുന്നു കോൺഗ്രസ് 2023 ഛത്തീസ്ഗഡിൽ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. ആ തെരഞ്ഞെടുപ്പ് തന്ത്രം തന്നെയാണ് കോൺഗ്രസിന്റെ ദയനീയ പരാജയത്തിനും അവർ ഭരണത്തിന് പുറത്തു പോകാനും കാരണമായി. അതിനുശേഷം നിരവധി കേസുകളാണ് ഭൂപേഷ് ബാഗലിനെതിരെയും ഭൂപേഷ് ബാഗലിന്റെ മകൻ ചൈതന്യ ബാഗലിനെതിരെയും ഉൾപ്പെടെ നിരവധി കോൺഗ്രസ് നേതാക്കൾക്കെതിരെ ഛത്തീസ്ഗഡിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ED അന്വേഷണങ്ങളെല്ലാം ഈ ഭൂപേഷ് ബാഗൽ എന്ന കോൺഗ്രസ് നേതാവിന്റെ മകൻ ചൈതന്യ ബാഗലിനെതിരായ മദ്യകുംഭകോണ കേസ് അടക്കമുള്ള ED കേസുകളെല്ലാം രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് പറയാൻ ഒരു മടിയുമില്ലാത്ത കോൺഗ്രസുകാർ തന്നെയാണ് കേരളത്തിൽ ED വരുമ്പോൾ അത് കൃത്യമായ അന്വേഷണം എന്നൊക്കെ സാക്ഷ്യപ്പെടുത്തുന്നത് എന്നതൊരു കൗതുകകരമായ വസ്തുതയാണ്. എന്തായാലും ഛത്തീസ്ഗഡിലെ കോൺഗ്രസ് പ്രവർത്തകരുടെ ഈ അതിക്രമം വലിയ തോതിൽ ദേശീയ തലത്തിൽ ചർച്ചയാവുകയാണ്. കോൺഗ്രസിന്റെ പ്രവർത്തകരുടെ ഭാഗത്ത് നിന്നുണ്ടായ ഈ നടപടി വലിയ വിമർശനങ്ങളാണ് ഇപ്പോൾ ക്ഷണിച്ചു വരുത്തുന്നത്.